കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി. 18 വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സമ്മേളനം ജില്ലയിൽ നടക്കുന്നത്. തൂക്കുപാലത്താണ് സമ്മേളനം നടക്കുന്നത്. കമ്പംമെട്ട് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് ഇത്തവണ വേദിയാവുന്നത് idukki ജില്ലയിലാണ്. തൂക്കുപാലത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. അല്പം മുമ്പ് പതാക ഉയർത്തിയതോടുകൂടി ഈ സമ്മേളനത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇതിന്റെ സംസ്ഥാന ഭാരവാഹികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സമ്മേളനത്തിൽ ചർച്ചയാവുന്നത്?
ഒന്ന്, സമൂഹത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗം ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യും. സമൂഹത്തിൽ എന്തൊക്കെ സേവനങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സംഘടനയുടെ കാര്യങ്ങൾ, സംഘടനയുടെ ദൗർലഭ്യം, അതുപോലെ സംഘടനയുടെ ആവശ്യകത, ഈ ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്കെതിരെയുള്ള അവഗണന, മറ്റ് പൊതു കാര്യങ്ങളാണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്.
സാർ, അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു പുതിയ ആരോഗ്യ നയമുണ്ട്. അതിനെ ഏത് തരത്തിലായിരിക്കും സമ്മേളനം വിലയിരുത്തുക?
വളരെ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ പറയുന്നത്. കാരണം ഒരു 60 വർഷത്തെ കാലപ്പഴക്കമുള്ള ഒരു ആക്ടാണ് ഈ ഗവൺമെന്റ് 2023-ലെ കേരള പൊതുജനാരോഗ്യ നിയമമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് അതിൽ ഏറ്റവും ലീഡ് റോൾ ചെയ്യുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗമാണ്. അത് തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്, ഏകദേശം 200-250ഓളം കേസുകൾ നിയമവിരുദ്ധമായിട്ട് പൊതുജനാരോഗ്യത്തിനെതിരെയുള്ള എല്ലാ വിഷയത്തിനും നിയമവിരുദ്ധമായിട്ടുള്ള കേസുകൾ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വിഭാഗം. പിന്നെ ഇനി കൂടുതൽ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മുൻകൈ എടുക്കുന്നത്.
സന്തോഷ് സാർ നമ്മുടെ idukki ജില്ലക്കാരനായിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് ഈ സമ്മേളനത്തിന് ചുക്കാൻ പിടിക്കുന്നത് തൂക്കുപാലത്ത്. സാർ, ഈ idukki യിലേക്ക് വീണ്ടും സമ്മേളനം എത്തുമ്പോൾ എങ്ങനെ തന്നെ നോക്കിക്കാണും?
വളരെ ആവേശത്തോടു കൂടിയാണ് ഈ നമ്മുടെ നാട്ടിലേക്ക് കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുള്ള സമ്മേളന പ്രതിനിധികൾ ഈ നാട് കാണാനും ഈ നാട്ടിൽ വന്ന് മനസ്സ് കുളിർന്ന് വിപ്ലവ വീര്യവുമായിട്ട് പോരാട്ടത്തിന്റെ നാളുകളിലേക്കും സേവനത്തിന്റെ പാതയിലേക്കും പോവുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കേരളം നേരിടുന്ന വെല്ലുവിളികൾ, പ്രായാധിക്യമുള്ള ആളുകളുടെ എണ്ണം കൂടുന്നു, അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ, അവരുടെ പുനരധിവാസം, ഈ രീതിയിലുള്ള സമസ്ത മേഖലകളിലെയും എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത്, കേരള മോഡൽ ആരോഗ്യം ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് എങ്ങനെ ആക്കി തീർക്കാമെന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട.
അതെ, അങ്ങനെ തന്നെയാണ്. സമ്മേളന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പതാക ഉയർത്തി. ഇനി പ്രതിനിധികളുടെ ചർച്ചയുണ്ട്, റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയുണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ സമ്മേളനത്തിൽ ചർച്ചയാവുന്നത് ആരോഗ്യരംഗത്തെ വിവിധങ്ങളായ പ്രതിസന്ധികൾ, അവിടുത്തെ ജീവനക്കാരുടെ പ്രതിസന്ധികളൊക്കെ ആയിരിക്കും. ആ 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ സമ്മേളന നടപടികൾ ആരംഭിച്ചു.